ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
രാത്രി ഉറങ്ങും മുമ്പേ ഈ കാര്യങ്ങൾ ചെയ്യുക, തീർച്ചയായും ഭാഗ്യം വീട്ടിലെത്തും. സ്ത്രീകൾ സമ്പത്തിൻ്റെ ദേവതയായ ലക്ഷ്മി ദേവിയുടെ രൂപമായി കണക്കാക്കുന്നു. സദ്ഗുണങ്ങളാലും നിറഞ്ഞവളായാൽ അവരുടെ വീട്ടിൽ ഒരു തരത്തിലുള്ള കുഴപ്പവും ഉണ്ടാകില്ലെന്നാണ് വിശ്വാസം. ആ വീട്ടിൽ എപ്പോഴും സന്തോഷവും ഐശ്വര്യവും സമാധാനവും നിലനിൽക്കും. കുടുംബാംഗങ്ങൾക്കിടയിൽ വാത്സല്യവും സ്നേഹവും ഉണ്ടാകും. എല്ലാ ഗുണങ്ങളുമുള്ള സ്ത്രീകളുള്ള വീടുകളിലാണ് ലക്ഷ്മി ദേവി താമസിക്കുന്നത്. ഏതൊരു കുടുംബത്തിൻ്റെയും നന്മയ്ക്ക് സ്ത്രീകളുടെ സാന്നിധ്യം വലിയ ഒരു കണ്ണി തന്നെയാണ്. സമ്പത്തിൻ്റെ ദേവതയായ ലക്ഷ്മി ദേവിയുടെയും ലോകരക്ഷകനായ മഹാവിഷ്ണുവിൻ്റെയും അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായി സ്ത്രീകൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ജ്യോതിഷവും വാസ്തുശാസ്ത്രവും അത്തരം ചില പ്രതിവിധികളെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെയ്താൽ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും അകലുന്നു, ദാരിദ്ര്യം നശിക്കുന്നു, നെഗറ്റീവ് എനർജി നീക്കം ചെയ്യുന്നു, ലക്ഷ്മി ദേവി പ്രസാദിക്കുന്നു. വാസ്തുപ്രകാരം വീട്ടിൽ ഐശ്വര്യത്തിനായി ചില കാര്യങ്ങൾ സ്ത്രീകൾ ചെയ്യണം. അങ്ങനെ ചെയ്യുന്ന ഏതൊരു വീട്ടിലും വളരെയേറെ നേട്ടമായിരിക്കും. എല്ലാ രീതിയിലും ഐശ്വര്യം വന്നു ചേരും. അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ആ വീട്ടിൽ കിട്ടും. അത് അവരുടെ സന്താനങ്ങൾക്കായാലും ഭർത്താവിനായാലും ആ വീട്ടിനായാലും ആ വീട്ടിലെ വേണ്ടപ്പെട്ടവർക്കായാലും അവർ ആഗ്രഹിക്കുന്ന ആർക്കായാലും ഏതൊരാൾക്കും അതിൻ്റെ ഒരു ഗുണാനുഭവം ലഭ്യമാകും. ലക്ഷ്മി കൃപയ്ക്കായി രാത്രി സ്ത്രീകൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. സ്ത്രീകൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കൈകാലുകൾ കഴുകുകയും ഇഷ്ടദേവതയെ കുറച്ചുനേരം ധ്യാനിക്കുകയും ചെയ്യണം. അതിനുശേഷം മാത്രമേ ഉറങ്ങാൻ പാടുള്ളൂ. ഈ സമയത്ത് നിങ്ങൾക്ക് മന്ത്രങ്ങളും ജപിക്കാവുന്നതാണ്. ഇഷ്ടദൈവ മന്ത്രങ്ങൾ നിങ്ങൾ ജപിക്കുക. കുബേരനെയൊക്കെ വിളിക്കുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുവാൻ കാരണമാകും. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകുവാൻ കാര്യമാകും. ഒരു സ്ത്രീ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് വീടിൻ്റെ പ്രധാന കവാടത്തിൽ കടുകെണ്ണ വിളക്ക് തെളിയിക്കണം.
ഇതിലൂടെ വീട്ടിൽ സന്തോഷവും ഐശ്വര്യവും വർദ്ധിക്കുകയും ദേവിയുടെ അനുഗ്രഹങ്ങൾ വീട്ടിൽ എപ്പോഴും നിലനിൽക്കുകയും ചെയ്യുന്നു. വാസ്തുശാസ്ത്രപ്രകാരം ഒരു സ്ത്രീ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് വീട്ടിൽ കർപ്പൂരം കത്തിക്കുന്നതും പിന്നീട് കർപ്പൂരഗന്ധം വീട് മുഴുവൻ പരത്തുകയും വേണം. ഇത് വീട്ടിലെ എല്ലാ നെഗറ്റീവ് എനർജിയും ഇല്ലാതാക്കുന്നു. കർപ്പൂരം കത്തിച്ച ശേഷം കിടപ്പുമുറിയിലും അത് കാണിക്കുക. ഇത് ദാമ്പത്യ ജീവിതം സന്തോഷകരമാക്കുകയും വീട്ടിലെ ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരുന്നതായും കാണുവാൻ സാധിക്കും. ഭാര്യ ഭർത്താക്കന്മാരിടയിൽ സ്നേഹം വർദ്ധിക്കുകയൊക്കെ ചെയ്യും. ഒത്തിരി ഒത്തിരി സൗഭാഗ്യത്തിലേക്ക് പോകും, ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്ക് പോകും. ഉറങ്ങുന്നതിന് മുമ്പ് വീട്ടിലെ ലൈറ്റുകൾ അണയ്ക്കുന്നത് പതിവാണ്. എന്നാൽ എല്ലാ ലൈറ്റും അണയ്ക്കരുത്. പ്രത്യേകിച്ച് വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂല ഇരുട്ടിലാക്കരുത്. ലൈറ്റില്ലെങ്കിൽ ഈ മൂലയിൽ ഒരു വിളക്ക് കത്തിച്ചു വയ്ക്കാം. വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂല ഇരുട്ടിൽ വിടുന്നതിലൂടെ പിതൃകോപം വരുമെന്നാണ് വിശ്വാസം. അങ്ങനെ ഒരു വിശ്വാസം നമുക്കും നമ്മുടെ തമിഴ്നാട്ടിലും ഒക്കെയുണ്ട്. കർണാടകക്കാരൊക്കെ ഇത് ധാരാളം വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ കയ്യിൽ ധാരാളം ധനവും വന്നു ചേരുന്നുണ്ട്. അപ്പോൾ ഈ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സ്ത്രീകൾ ഉറങ്ങുന്നതിന് മുമ്പ് പൂജാമുറിയിൽ പ്രാർത്ഥിക്കാൻ മറക്കരുത്. പൂജാമുറിയിൽ പ്രാർത്ഥിച്ച ശേഷം മാത്രം ഉറങ്ങുക. അല്ലെങ്കിൽ കിടക്കയിൽ ഒന്ന് പ്രാർത്ഥിക്കുക. ഇഷ്ടദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എനിക്ക് നല്ലതുകൾ വരണം, എൻ്റെ ജീവിതത്തിൽ ഇനി ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒന്നും വരരുത്, ഇന്നലെ ഞാൻ അനുഭവിച്ച ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും പോകണം എന്നൊന്ന് പ്രാർത്ഥിക്കുക. അത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഐശ്വര്യം കൊണ്ടുതരും. നിങ്ങൾക്ക് വീട്ടിൽ സന്തോഷവും സമാധാനവും സമൃദ്ധിയും വേണമെങ്കിൽ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഉറങ്ങുന്ന മുറിയിൽ ഒരു കടലാസിൽ അല്പം കല്ലുപ്പ് സൂക്ഷിക്കുക. പിറ്റേന്ന് രാവിലെ കടലാസിനൊപ്പം ആ ഉപ്പ് ഒഴുകുന്ന വെള്ളത്തിൽ എറിയുക. ഈ പ്രതിവിധി ചെയ്യുന്നതിലൂടെ വീട്ടിലെ നെഗറ്റീവ് എനർജി ഇല്ലാതാകും. ആഴ്ചയിൽ ഒരിക്കൽ ഈ പ്രതിവിധി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഒരുപാട് സമൃദ്ധി വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ഒരുപാട് നേട്ടത്തിലേക്ക് നിങ്ങൾ പോകും, ഉറപ്പാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയാണ് ഫലം. നിങ്ങളൊരു കാര്യം മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടന്നു തന്നെ കിട്ടും. വാസ്തുശാസ്ത്രപ്രകാരം രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ മുടി കഴുകരുത്. ഇങ്ങനെ ചെയ്താൽ അത് വാസ്തുദോഷം വരുത്തുന്നതായി തോന്നുന്നു. ഇത് വീടിൻ്റെ പുരോഗതിയെ തടസ്സപ്പെടും. ഒരു രീതിയിലും അഭിവൃദ്ധി വന്നു ചേരില്ല. തലമുടിയൊക്കെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പൊന്ന് കഴുകിയിട്ട് രാവിലെ എന്തെങ്കിലും ഒരു കാര്യത്തിനൊന്ന് പോയി നോക്കേ, ആ കാര്യം നടക്കാൻ പ്രയാസമാണ്. അപ്പോൾ ആ കാര്യം നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ രാത്രി ഉറങ്ങുമ്പോൾ അബദ്ധത്തിൽ പോലും മുടി അഴിച്ചിടരുത്. ഇതുമൂലം നെഗറ്റീവ് ശക്തികൾ ആധിപത്യം സ്ഥാപിക്കുകയും നമുക്കൊരുപാട് ഒരുപാട് ദോഷങ്ങൾ വന്നു ചേരുകയും ചെയ്യും.
അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. അത് അത്ര നല്ലതല്ല. വേദങ്ങളിൽ പോലും സ്ത്രീകൾ മുടി അഴിച്ചിട്ട് ഉറങ്ങുന്നത് വിലക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും അവൾ ഭർത്താവിനോടൊപ്പം ആയിരിക്കുമ്പോൾ അവളുടെ മുടി അഴിച്ചിടാവുന്നതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അത് നമുക്ക് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ കൊണ്ടുതരും. അതുപോലെ തന്നെ രാത്രിയിൽ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു കർപ്പൂരം കർപ്പൂരമെടുക്കുക. കർപ്പൂരമെടുത്തതിന് ശേഷം നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിന് മുന്നിൽ വച്ച് അതൊന്ന് കത്തിച്ച് കളയുക. ഏതെങ്കിലും രീതിയിലുള്ള ദൃഷ്ടിദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ദൃഷ്ടിദോഷങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും അഭിവൃദ്ധിയിലേക്കും നമ്മൾ പോകുന്നതായി കാണുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടം വരണം, ഭാഗ്യം വരണം, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കണം. ചില സ്ഥാപനങ്ങളിലൊക്കെ കച്ചവടങ്ങൾ നടക്കില്ല. അവർ എന്ത് ചെയ്തിട്ടും ആ കച്ചവടം നടക്കാതെ പോകുന്നു. പല കാര്യങ്ങളും ചെയ്യും, ഒരുപാട് സ്റ്റോക്ക് ഇറക്കും, നല്ല സ്റ്റാഫിനെ നിർത്തും, എന്നാൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. എന്നിരുന്നാലും ഇവർക്ക് ഒരു രീതിയിലും ആ കച്ചവടം നടക്കാതെ വരുന്നു. ഇങ്ങനെ കച്ചവടം നടക്കാതെ വരുമ്പോൾ നിങ്ങൾ ചെയ്യുക, രാത്രിയിൽ നിങ്ങൾ കടയടച്ചതിന് ശേഷം കടയുടെ ഫ്രണ്ടിൽ ആ ഷട്ടറിൻ്റെയൊക്കെ മുന്നിലായിട്ട് ഒരു കർപ്പൂരമെടുക്കുക. കർപ്പൂരമെടുത്തതിന് ശേഷം സർവ്വദോഷങ്ങളും അകന്നു പോകണമേ എന്നൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ആ കർപ്പൂരം കത്തിക്കുക. കർപ്പൂരം കത്തിച്ചാൽ തീർച്ചയായും അവിടുത്തെ നെഗറ്റീവ് എനർജിയൊക്കെ പോയി ഒരുപാട് ഒരുപാട് പോസിറ്റീവ് എനർജി വന്നു ചേരുകയും ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുകയും ചെയ്യും. ധാരാളം കസ്റ്റമേഴ്സ് വരും. ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു തന്നെ കിട്ടും. തീർച്ചയായും ഈ കാര്യങ്ങൾ ചെയ്തു നോക്കുക. പ്രത്യേകിച്ച് സ്ത്രീകൾ രാത്രികാലങ്ങളിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെയേറെ ഐശ്വര്യമാണ്. നിങ്ങളുടെ വീട്ടിൽ പൊന്നു വിളയിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും. ധാരാളം ധനം വന്നു ചേരും. വിഷമതകളൊക്കെ മാറിക്കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.